ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാ shalom tv പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. അനേക നാളുകളായി നമ്മളൊക്കെ വചനം കേൾക്കുന്നവരാണ്. shalom ടി വിയിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകകളിലുമെല്ലാം വചനങ്ങൾ കേൾക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ ലൂക്കോസ് സുവിശേഷകൻ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. എട്ടാം അധ്യായം ഒൻപത് തൊട്ട് പതിനഞ്ച് വരെയുള്ള വചനത്തിൽ, എവിടെ വചനം പ്രഘോഷിക്കപ്പെട്ടാലും അത് സ്വീകരിക്കുന്ന വ്യക്തികളിൽ നാല് കാറ്റഗറി ഉണ്ടാകുമെന്ന് ലൂക്കോസ് സുവിശേഷകൻ പറയുകയാണ്. അതിന് യേശു മനോഹരമായ ഒരു ഉപമ പറയുന്നുണ്ട്. ആ ഉപമ ഇതാണ്, വിതക്കാരൻ്റെ ഉപമ. നമുക്കെല്ലാവർക്കും അറിയാം വിതക്കാരൻ്റെ ഉപമ. ഒരു വിതക്കാരൻ വിത്ത് വിതയ്ക്കാനായിട്ട് പുറപ്പെട്ടു. കുറേ വഴിയരികിൽ വീണു, മറ്റു ചിലത് പാറയുടെ മുകളിൽ വീണു, ചിലത് മുള്ളുകൾക്കിടയിൽ വീണു, ചിലത് നല്ല നിലത്ത് വീണു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് യേശുക്രിസ്തു അപ്പോസ്തലന്മാർക്ക് ഈ ഉപമ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. യേശുക്രിസ്തു പറയുന്നു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വിതക്കാരൻ്റെ ഉപമ അവിടുന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ യേശുക്രിസ്തു അവരോട് പറയുന്നു, ആ ഉപമയെല്ലാം വിശദീകരിച്ചിട്ട് അവിടുന്ന് അവസാനം പറയുകയാണ്, നല്ല നിലത്ത് വീഴുന്ന വിത്ത് മുപ്പതും അറുപതും നൂറും മേനിയായിട്ട് ഫലം പുറപ്പെടുവിക്കുന്നു. നല്ല നിലമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ഒരുക്കപ്പെട്ട ഹൃദയമാണ്. ഒരുക്കമുള്ള ഹൃദയം. ഒരുക്കമുള്ള ഹൃദയമെന്ന് പറയുമ്പം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം രണ്ടാം തിരുവചനത്തിലൂടെ പ്രവാചകൻ വളരെ കൃത്യമായി പറയുന്നു, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ആത്മാവിൽ എളിമയോടും അനുതാപത്തോടും കൂടെ ദൈവവചനം സ്വീകരിക്കുക.
ആ മനോഭാവത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വീഴുന്ന വചനമാണ് ഫലം പുറപ്പെടുവിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് അച്ഛൻ കുറച്ച് വിത്തുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വചനം വിത്താണെന്ന് പറയുന്നു. വചനം വിത്താണ്. അച്ഛൻ കുറച്ച് വിത്ത് ഇപ്പോൾ shalom ടി വിയിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് എറിയാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ എറിയുന്ന വിത്താകുന്ന വചനം നിങ്ങളുടെ ഒരുക്കപ്പെട്ട ഹൃദയങ്ങളിലേക്കായിരിക്കണം വീഴേണ്ടത്. അങ്ങനെ വീഴുന്ന ഹൃദയത്തിലാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം എവിടെ പ്രഘോഷിക്കപ്പെടുന്നോ അവിടെ വ്യത്യസ്തമായിട്ടുള്ള മനോഭാവത്തോടെ വചനം സ്വീകരിക്കുന്നവർ ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായി ഇതാ ഇന്ന് നമ്മൾ bible ഇൽ നിന്ന് ഒരു ഭാഗം ചിന്തിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ ഒന്ന് തൊട്ടുള്ള തിരുവചനം നമ്മൾ വായിക്കുമ്പം കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഒരു വചനം എങ്ങനെയാണ് രണ്ട് വ്യക്തികളിൽ സ്വാധീനം ചെലുത്തുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു വചനം ഇതാ സകല ജനത്തിനുമുണ്ടാകാനുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത, അതായത് യേശു ക്രിസ്തുവിൻ്റെ ജനനം, ഈ ജനനത്തിൻ്റെ വാർത്ത, ഈ വചനം രണ്ട് വ്യക്തികൾ കേൾക്കുമ്പോൾ ആ വ്യക്തികൾക്കുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത ഹേറോദേസ് രാജാവ് അറിയുന്നത് ജ്ഞാനികളിൽ നിന്നാണ്. ജ്ഞാനികളിൽ നിന്ന് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത, വചനം ഹേറോദേസ് സ്വീകരിക്കുമ്പം ഹേറോദേസിനുണ്ടാകുന്ന മനോഭാവം എന്ന് പറയുന്നത് അസ്വസ്ഥതയാണ് പ്രിയപ്പെട്ടവരെ. ഇതുകൊണ്ടാണ് മത്തായി രണ്ട് മൂന്നിൽ പറയുന്നു, ഹേറോദേസിന് യേശു ക്രിസ്തുവിൻ്റെ ജനന വാർത്ത കേട്ടപ്പോൾ അസ്വസ്ഥതയുണ്ടായി. ആ വചനം കേട്ടപ്പോൾ അവന് ഭയമുണ്ടായി. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതേ വചനം തന്നെ മാലാഖ ആട്ടിടയന്മാരോട് പറയുമ്പം ആട്ടിടയന്മാർക്കുണ്ടാകുന്നത് സന്തോഷമാണ്, അവർക്ക് ആനന്ദമാണ് ഉണ്ടാകുന്നത്. അവരിതാ ഉണ്ണിയേശുവിനെ കാണാൻ തിടുക്കത്തിൽ യാത്ര പുറപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഒരേ വചനം എങ്ങനെയാണ് രണ്ട് പേർക്ക് രണ്ട് വിധത്തിൽ മനസ്സിലായത്? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. വചനം സ്വീകരിക്കുമ്പം നല്ല നിലത്ത് ഒരുക്കപ്പെട്ട ഹൃദയത്തിൽ നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ഫലം ആയിരിക്കും പുറപ്പെ പുറത്തു വരിക. ഇതാ ഹേറോദേസ് രാജാവിൻ്റെ പ്രത്യേകത നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഹേറോദേസ് രാജാവ് തനിക്ക് മുകളിൽ മറ്റൊരാൾ വരാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്.
താനായിരിക്കണം ഈ ഭൂമിയിലെ ഏറ്റവും ഉന്നതൻ, താനായിരിക്കണം ഈ ഭൂമിയിലെ ഏറ്റവും ശക്തൻ, തനിക്ക് മുകളിൽ അധികാരം കൊണ്ടും ശക്തി കൊണ്ടും മറ്റാരും ഉണ്ടാകരുതെന്ന് ചിന്തിക്കുന്ന വ്യക്തി. അഹങ്കാരം, സ്വാർത്ഥത, അധികാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന വ്യക്തി. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള മനോഭാവവുമായിരുന്ന് ദൈവവചനം നമ്മൾ സ്വീകരിച്ചാൽ ഇതാ ആ വചനത്തിൽ നിന്ന് യഥാർത്ഥ ഫലമായിരിക്കുകയില്ല പുറത്തു വരുന്നത്. അഹങ്കാരമുള്ള ഹൃദയത്തോടെ, സ്വാർത്ഥത നിറഞ്ഞ ഹൃദയത്തോടെ, അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും മാത്സര്യവും നിറഞ്ഞ ഹൃദയത്തോടെ പ്രിയപ്പെട്ടവരെ വചനം സ്വീകരിച്ചാൽ ഇതാ അതിൽ നിന്ന് വിപരീത ഫലങ്ങളായിരിക്കും പുറത്തു വരിക. പ്രത്യേകിച്ച് അനേകം വ്യക്തികൾ വർഷങ്ങളായി വചനം സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഇങ്ങനെയുള്ള ചില വ്യക്തികൾ കാണാനായിട്ട് സാധിക്കും. ഇതാ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വചനങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, യാതൊരു പ്രയോജനവും ആ വചനങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ തന്നെ ജീവിതത്തിലേക്ക് നമുക്ക് നോക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് വിട്ടു നൽകാതെ ഇതാ വിഭജിച്ച ഹൃദയവുമായിട്ട് നമ്മളൊക്കെ വചനം സ്വീകരിക്കുമ്പം നമ്മൾക്ക് യഥാർത്ഥ ദൈവകൃപയിലേക്ക് വളരാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ, വിഗ്രഹങ്ങൾ, അഹങ്കാരങ്ങൾ ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ വചനം സ്വീകരിച്ചാൽ ആ വചനത്തിൽ നിന്ന് വിപരീത ഫലങ്ങളായിരിക്കും നമുക്ക് നൽകാനായിട്ട് സാധിക്കുക. എന്നാൽ ആട്ടിടയന്മാർ വചനം സ്വീകരിച്ചു. അവരും ഒരേ വചനമാണ്, ഹേറോദേസ് സ്വീകരിച്ച അതേ വചനമാണ് അവരും സ്വീകരിച്ചത്. പ്രിയപ്പെട്ടവരെ, അവർ വചനം സ്വീകരിച്ചപ്പോഴുള്ള പ്രത്യേകത, അവർക്ക് യേശു ക്രിസ്തുവിനെ കാണുവാനുള്ള ഭാഗ്യം ലഭിച്ചു. യേശു ക്രിസ്തുവിനെ, ലോകരക്ഷകനെ തങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിച്ചു. കാരണം എന്താണെന്നറിയാവോ? അവർക്ക് ഈ ഭൂമിയിൽ മറ്റൊന്നുമില്ല. സമ്പത്തിൽ ആശ്രയം വെക്കാനില്ല, കഴിവുകളിൽ ആശ്രയം വെക്കാനില്ല, കുടുംബ മഹിമയിൽ ആശ്രയം വെക്കാനില്ല, മറ്റൊന്നിനും ആശ്രയം വെക്കാതെ ക്രിസ്തു മാത്രം, ദൈവം മാത്രം ആശ്രയമായിട്ടുള്ളവരായിരുന്നു ആ പാവപ്പെട്ട ആട്ടിടയന്മാർ. അതുകൊണ്ട് അവർക്ക് മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളില്ലായിരുന്നു, തങ്ങളുടേതായ ഈഗോകളില്ലായിരുന്നു, മാത്സര്യ സ്വഭാവങ്ങളില്ലായിരുന്നു, വെറുപ്പില്ലായിരുന്നു, ഭിന്നതയില്ലായിരുന്നു, പിണക്കമില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവർക്ക് നിഷ്കളങ്കമായൊരു ചിന്ത മാത്രം, എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുക, എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനോഭാവത്തിൽ ജീവിച്ച ആട്ടിടയന്മാർ, ആത്മാവിൽ എളിമയും അനുതാപവുമുള്ള ഒരു ഹൃദയവുമായി ജീവിച്ച ആട്ടിടയന്മാർ, അവരുടെ ആ ഹൃദയം, ഒരുക്കപ്പെട്ട ഹൃദയം, നല്ല നിലമാകുന്ന ഹൃദയം, ആ ഹൃദയത്തിലേക്ക് ദൈവവചനം കടന്നു വന്നതുവഴി സംഭവിച്ചത് പ്രിയപ്പെട്ടവരെ, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങി. ആ വചനം അവർ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് ക്രിസ്തുവിനെ ദർശിക്കുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു പ്രിയപ്പെട്ടവരെ. ഇതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയുന്നൊരു വചനമുണ്ട്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും കൂടി ആയിത്തീരുവിൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചന ശുശ്രൂഷകളുടെ അഭാവമല്ല, പ്രാർത്ഥനാ കൂട്ടായ്മകളുടെ അഭാവമല്ല, മറിച്ച് ധ്യാന ഗുരുക്കന്മാരുടെയോ വരദാനങ്ങളില്ലാത്തവരുടെയോ അഭാവമല്ല നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് തടസ്സമെന്ന് പറയുന്നത്. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് തടസ്സം ഇതൊന്നുമല്ല. ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പം ഏറ്റവും കൂടുതൽ വചന ശുശ്രൂഷകൾ ലഭിക്കുന്ന ഒരിടം, പുരോഹിതന്മാർ, കൂദാശകൾ അനുഷ്ഠിക്കാൻ ദേവാലയങ്ങൾ, സന്യസ്തർ എല്ലാം ലഭിക്കുന്ന സുലഭമായിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇന്ന് കേരളമാണ് പ്രിയപ്പെട്ടവരെ. ഒരു കാലത്ത് യൂറോപ്പിൽ നിന്ന് മിഷണറിമാർ ഈ ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയെ ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തിയെങ്കിൽ ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ നിന്ന് അനേകം സുവിശേഷകരും മിഷണറിമാരും സന്യാസി സന്യാസിനികളും ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതാ ഒരു റീവാഞ്ചലൈസേഷന് വേണ്ടി കടന്നു പോവുകയാണ്. കാരണം അത്രമാത്രം ദൈവം നമ്മുടെ ഈ രാജ്യത്തെയും നമ്മുടെ ഈ കൊച്ചു കേരളത്തെയും എല്ലാം വളർത്തിയിട്ടുണ്ട്, വചന സമ്പുഷ്ടമാക്കിക്കൊണ്ട്. എന്നാൽ പലപ്പോഴും ആത്മാവിൽ നമ്മൾ മുരടിച്ചു പോകുന്നത്, നമ്മൾക്ക് ആത്മീയ മന്ദത സംഭവിക്കുന്നത് വചന ശുശ്രൂഷകളുടെ അഭാവമല്ല പ്രിയപ്പെട്ടവരെ, വചനം കിട്ടാത്തത് കൊണ്ടല്ല, മറിച്ച് ലഭിച്ച വചനത്തോട് വിശ്വസ്തരാകാത്തത് കൊണ്ടാണ്, കേട്ട വചനത്തോട് വിശ്വസ്തരാകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, നല്ല നിലത്ത് വീണ വചനം, നല്ല നിലത്ത് വീണ വിത്തിന് മാത്രമേ ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേട്ട വചനം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് പ്രഘോഷിച്ച വചനം, ഇപ്പോൾ ഞാൻ നിങ്ങളോട് വചനം പ്രഘോഷിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളിലും നിങ്ങളിൽ പലരും വചനപ്രഘോഷകരുണ്ടാകാം, മറ്റുള്ളവരുമായി വ്യക്തിപത വ്യക്തിപരമായി സുവിശേഷം പങ്കുവയ്ക്കുന്നവരുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേട്ട വചനം, നമ്മൾ പ്രഘോഷിച്ച വചനം, നമ്മൾ പങ്കുവച്ച വചനം നമ്മളെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു സമയം വരും.
നമ്മളെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു സമയം വരും പ്രിയപ്പെട്ടവരെ, തീർച്ചയാണ്. കാരണം നമ്മൾ പ്രഘോഷിച്ച വചനം, നമ്മൾ മറ്റുള്ളവരോട് പാലിക്കാൻ നിർബന്ധിച്ച വചനം, ആ വചനം നമ്മളിൽ നിന്ന് അനുസരണം ആവശ്യപ്പെടുന്ന ഒരു സമയവും കാലവും വരും. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ആ വചനത്തോട് നമ്മൾ എന്തുമാത്രം വിശ്വസ്തരാകുന്നു എന്നുള്ളതാണ്. ആ വചനത്തിനു വേണ്ടി യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാലിലൂടെ ഗോതമ്പ് മണി അഴിയുന്നത് പോലെ ആ വചനത്തിനു വേണ്ടി നമ്മൾ അഴിയാൻ തയ്യാറാകുന്നിടത്താണ് നമ്മളുടെ ഫലമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവവചനം നമ്മളെ വെല്ലുവിളിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോളെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവവചനം നമ്മളെ വെല്ലുവിളിക്കുന്നു. ഒരുപക്ഷെ വിശ്വാസത്തിൻ്റെ മേഖലകളിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചില പാപങ്ങളുടെ മേഖലകളിൽ നമ്മൾ വെല്ലുവിളിക്കപ്പെടുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ഈ മേഖലകളിലെല്ലാം ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ വെല്ലുവിളിക്കുന്നു. ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും എല്ലാം നിറയുമ്പം ദൈവസ്നേഹം, ആ സ്നേഹത്തിൻ്റെ വചനം നമ്മളെ വെല്ലുവിളിക്കുന്നുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ദൈവവചനത്തിനു വേണ്ടി അഴിയാൻ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായും ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. ആട്ടിടയന്മാർക്ക് മറ്റൊരു ഇൻറ്റൻഷനുമില്ലായിരുന്നു. അവരുടെ ജീവിതത്തിൽ ആശ്രയം ക്രിസ്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആശ്രയിക്കാൻ ഈ ഭൂമിയിൽ അവർക്ക് ക്രിസ്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിഭജിച്ച ഹൃദയവുമായി നമ്മൾ തമ്പുരാൻ്റെ മുമ്പിലായിരുന്നാൽ പ്രിയപ്പെട്ടവരെ, ഒന്നും ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഇതുകൊണ്ടാണ് കർത്താവ് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് വിഭജിച്ച ഹൃദയവുമായിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ വരുന്നതാണ്. ഇതാ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏലിയ ജനത്തോട് ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? ബാലാണ് ദൈവമെങ്കിൽ അവൻ്റെ പിന്നാലെ പോവുക, കർത്താവാണ് ദൈവമെങ്കിൽ നിങ്ങൾ അവനെ ആരാധിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ഏറ്റവും വേദനയുള്ളത് വിഭജിച്ച ഹൃദയവുമായി നമ്മൾ ദൈവവചനത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നതാണ്. കർത്താവ് പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ കർത്താവിനെ സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, നീ ദൈവത്തെ സ്നേഹിക്കുകയാണെങ്കിൽ പൂർണ്ണ ഹൃദയം കർത്താവിന് കൊടുക്കണം, പൂർണ്ണ മനസ്സ് കൊടുക്കണം, പൂർണ്ണ ആരോഗ്യവും പൂർണ്ണ ശക്തിയും എല്ലാം കർത്താവിന് വിട്ടുകൊടുക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രമേ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കൂ. പൂർണ്ണമായും വിട്ടുകൊടുക്കാം. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ മേശയുടെ പുറത്ത് ഒരു പേന ഇരിക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ ടേബിളിൻ്റെ പുറത്തൊരു പേന ഇരിക്കുകയാണ്. ഇത് ഈ പേന ആ മേശയുടെ പുറത്തിരുന്നു എന്ന് കരുതി എനിക്കതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എൻ്റെ കയ്യിൽ മനോഹരമായൊരു ബുക്കുണ്ട്, പക്ഷേ ഈ പേന ആ മേശയുടെ പുറത്തിരുന്നാൽ എനിക്ക് ഈ ബുക്കിൽ ഒന്നും എഴുതാനായിട്ട് സാധിക്കുകയില്ല. ആ പേന എൻ്റെ കരങ്ങളിലാണെങ്കിൽ എനിക്ക് ആ പേന കൊണ്ട് മനോഹരമായ കവിതകൾ എഴുതാം, ചിത്രങ്ങൾ വരയ്ക്കാം. ഇതാ പ്രിയപ്പെട്ടവരെ, ആ പേന കൊണ്ട് എനിക്ക് അനേക കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതവും. നമ്മൾ കർത്താവിന് ജീവിതം കൊടുത്തു എന്ന് വാക്കുകൾ കൊണ്ട് പറയും. എന്നാൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായും നമ്മളെ തന്നെ സമർപ്പിക്കാതെ ഈ ജീവിതത്തെ എടുത്ത് ദൈവത്തിൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളെ ഉപയോഗിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ ജീവിതം പരിപൂർണമായിട്ടും വിട്ടുകൊടുക്കണം. ക്രിസ്തുവിന് വിട്ടുകൊടുത്തപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ ആ ജീവിതത്തിൻ്റെ നിയന്ത്രണം അവനിൽ അവനായിരിക്കുകയില്ല, ക്രിസ്തുവായിരിക്കും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ, ഇതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പത്രോസിനോട് യേശു പറയുന്നൊരു വാക്കുണ്ട്, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിന്നിൽ നിറയുമ്പോൾ ഇതാ മറ്റൊരുവൻ നിൻ്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ നയിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവവചനം നമ്മളെ നോക്കി വെല്ലുവിളിക്കുന്ന സമയം. അതാണ് അച്ഛൻ പറഞ്ഞത്. ദൈവവചനം, നമ്മൾ കേട്ട വചനം, നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ വചനം നമ്മളെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു കാലഘട്ടം വരും പ്രിയപ്പെട്ടവരെ. ആ കാലഘട്ടത്തിൽ വചനത്തോട് വിശ്വസ്തരാകാനായിട്ട് നമുക്ക് സാധിക്കണം. വചനത്തോട് വിശ്വസ്തരാകാൻ സാധിക്കണം. നമുക്കറിയാം, കന്യകമറിയാം ഈ പാവപ്പെട്ട പെൺകുട്ടിയുടെ അടുക്കൽ വന്ന് ഇതാ ഒരു വചനം മാലാഖ പറയുകയാണ്, നീ ഗർഭം ധരിക്കണം, ഒരു പുത്രനെ പ്രസവിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു സന്യാസിനിയായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചൊരു പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ അടുക്കൽ വന്ന് മാലാഖ പറയുന്നു, നീ ഗർഭം ധരിക്കണം. ഇതാ ഈ വചനം കേട്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അവൾ അവളുടെ ജീവിതത്തെ വിട്ടുകൊടുത്തു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തു. പ്രിയപ്പെട്ടവരെ, ആ വിട്ടുകൊടുക്കപ്പെട്ട ജീവിതമാണ് പിന്നീട് ദൈവം എടുത്ത് ഇത് ലോകരക്ഷകനെ ഈ ലോകത്തിന് സമ്മാനിക്കാൻ തക്ക ദൈവകൃപയിലേക്ക് അവളെ ഉയർത്തിയത്. അതുകൊണ്ട് ദൈവവചനം നമ്മളിൽ നിന്ന് അനുസരണം ആവശ്യപ്പെടുമ്പോൾ ഒരു അതൊരു പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമൊക്കെ എതിരായിരിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമൊക്കെ എതിരായിരിക്കാം. അതിൻ്റെ മുമ്പിലും ഇതാ കർത്താവെ ഞാനെന്ന് പറയാൻ സാധിക്കുന്നിടത്താണ് ഇതാ നമ്മുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാനായിട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് ഒരേ വചനം തന്നെ നമ്മൾ പലരും സ്വീകരിക്കുമ്പം പല രീതിയിലാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. ഇതാ നമ്മൾ പറഞ്ഞു വന്ന വചനം ഇതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, വചനം ആരെല്ലാം എവിടെയെല്ലാം പ്രഘോഷിക്കപ്പെടുന്നോ അത് സ്വീകരിക്കുന്ന വ്യക്തികളിൽ കുറേ അവസ്ഥകൾ കാണപ്പെടുന്നു, കുറേ അവസ്ഥകൾ കാണപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഹേറോദേസ് വചനം സ്വീകരിച്ചു, ആട്ടിടയന്മാർ വചനം സ്വീകരിച്ചു. രണ്ടുപേരും സ്വീകരിച്ചത് ഒരേ വചനമാണ്. പക്ഷേ രണ്ടുപേരിലും ആ വചനം ഫലം പുറപ്പെടുവിച്ചത് വ്യത്യസ്തമായ രീതിയിലാണ്. അതുകൊണ്ട് നല്ല നിലത്ത് വീഴുന്ന വചനമാണ് മുപ്പതും അറുപതും നൂറും മേനിയായി ഫലം പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം ഇനിയുള്ള വചന ശുശ്രൂഷകളിലെല്ലാം ആത്മാവിൽ എളിമയും അനുതാപവുമുള്ള ഒരു ഹൃദയത്തോടെ ഇതാ വചനം സ്വീകരിക്കാൻ വേണ്ടി, വചനത്തിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു ഹൃദയത്തോടെ പ്രിയപ്പെട്ടവരെ വചനത്തിന് മുമ്പിലായിരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കാം. അല്ലെങ്കിൽ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരായി നമ്മൾ അധപ്പതിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വചനം ഫലം പുറപ്പെടുവിക്കാതെ പോകുന്നത് ഇതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദൈവവചനത്തോട് പരിശുദ്ധ മറിയം പറഞ്ഞ അതേ വചനം നമുക്കും പറയാം. ഇതാ കർത്താവേ, ഞങ്ങൾ പൂർണ്ണമായും സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ഹൃദയം സമർപ്പിക്കുന്നു, പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇതാ ഒരുക്കിയിരിക്കുന്ന, നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ഹൃദയത്തിലേക്ക് നീ വചനമാകുന്ന വിത്ത് വിതച്ചാലും, ഈ വിതച്ച വിത്തിൻ്റെ മേൽ, വചനമാകുന്ന വിത്തിൻ്റെ മേൽ സ്വർഗത്തിൽ നിന്ന് നിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന മഴയെ ഈ വിത്തിൻ്റെ മേൽ വർഷിച്ചാലും, അങ്ങനെ ഈ വിത്ത് പൊട്ടിമുളച്ച് ലോകത്തിന് മുഴുവൻ ഫലം നൽകുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ. നമുക്ക് പ്രത്യേകമായിട്ട് ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപകളും നന്മകളും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
Bakulo aravo Tebadhubo Manhar J S creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.